ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. അപ്പോൾ അബ്ദുറഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ട് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന വാർത്ത ഇന്നും ഉണ്ടായില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഏകദേശം 20 കൊല്ലമാണ് വിചാരണ കോടതി നമ്മളെ അബ്ദുറഹീമിന് ശിക്ഷ വിധിച്ചിരുന്നത്. അത് അപ്പീൽ കോടതി ഇപ്പോൾ അംഗീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഏകദേശം ഇനി 20 വർഷം പൂർത്തിയാക്കിയതിന് ശേഷം മാത്രമേ നമ്മളെ അബ്ദുറഹീമിന് ജയിൽ മോചനം സാധ്യമാവുകയുള്ളൂ എന്നുള്ള വിഷമിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇന്ന് പുറത്തു വന്നത്. ഏകദേശം ഇപ്പോൾ തന്നെ നമ്മുടെ abdulraheem 19 വർഷം ജയിലിൽ ശിക്ഷ പൂർത്തിയാക്കി കഴിഞ്ഞതിനെ തുടർന്നാണ് ഇപ്പോൾ വിചാരണ കോടതിയുടെ വിധിക്കെതിരെ അപ്പീൽ കോടതിയിൽ അപ്പീൽ കൊടുക്കുന്നതും അതിപ്പോൾ തള്ളിയിരിക്കുന്നു എന്നുള്ള വളരെ സങ്കടകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പീൽ കോടതി പറയുന്നത് ഏകദേശം 20 കൊല്ലം തന്നെ ശിക്ഷ പൂർത്തിയാക്കിയതിനു ശേഷം മാത്രമേ നമ്മുടെ അബ്ദുറഹീമിന് നാട്ടിലേക്ക് പോകാനുള്ള എല്ലാ അനുമതിയും ലഭിക്കുകയുള്ളൂ. അതുമായി ബന്ധപ്പെട്ട് ഇനിയും അബ്ദുറഹീമിന് ഒരു ചാൻസ് കൂടെ മേൽക്കോടതിയിൽ പോകാനും അപ്പീൽ കൊടുക്കാനുമുള്ള സാധ്യതകൾ എല്ലാം തന്നെ ഉണ്ട്. അത് ഇവിടുത്തെ നിയമസഹായ സമിതിയുമായി ബന്ധപ്പെട്ട അധികൃതർ പുനരാലോചിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് പുറത്തു വരുന്ന വാർത്തകൾ. ഏതായാലും അബ്ദുറഹീമിൻ്റെ മോചനം ഉടൻ ഉണ്ടാവുകയില്ല എന്നുള്ള സങ്കടകരമായ ഒരു വാർത്തയാണ്. ഇതിൻ്റെ മുന്നേ നമ്മളെല്ലാവരും ഈ ഒരു വിധി പ്രതീക്ഷിച്ചിരുന്നതാണ്. എങ്കിലും തീർച്ചയായിട്ടും ഇതുവരെയുള്ള 19 വർഷത്തെ അദ്ദേഹത്തിൻ്റെ ജയിൽവാസം നല്ല നടപ്പും അതുപോലെ തന്നെ യാതൊരു ക്രിമിനൽ കേസുകളും ഇതിൻ്റെ മുന്നേ നമ്മൾ അബ്ദുറഹീമിൻ്റെ പേരിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതുമെല്ലാം ഒരു ആനുകൂല്യമാക്കി എടുത്തുകൊണ്ടായിരുന്നു നിയമസമിതിയും അതുപോലെ തന്നെ വക്കീലുമെല്ലാം തന്നെ മുന്നോട്ട് പോയിരുന്നത്. എന്നാൽ അതിനെല്ലാം തന്നെ ഒരു തിരിച്ചടി ഇന്നുണ്ടായിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. 20 വർഷം ശിക്ഷ പൂർത്തിയാക്കണമെന്ന വിചാരണ കോടതിയുടെ ആ തീരുമാനം തന്നെയാണ് അപ്പീൽ കോടതിയിലും ഇപ്പോൾ നിലനിൽക്കുന്നത്. തീർച്ചയായിട്ടും ഇനി വരും ദിവസങ്ങളിൽ ഏകദേശം 19 വർഷം കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി ഏകദേശം ഒരു 8-9 മാസത്തോളം ഇനിയും 20 വർഷം പൂർത്തിയാക്കാൻ വേണ്ടി നമ്മൾ അബ്ദുറഹീമിന് നേരിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കേണ്ടി വരുമെന്നുള്ള ദുഃഖകരമായ ഒരു വാർത്തയാണ്. ഇന്ന് രണ്ട് വാർത്തകളും വളരെ സങ്കടം നിറഞ്ഞ വാർത്തകളാണ് കേരളക്കര കണ്ടത്. ഒന്ന്, അതുപോലെ തന്നെ നിമിഷപ്രിയയുടെ വധശിക്ഷ യമൻ കോടതി ശരിവെച്ചതുമായി ബന്ധപ്പെട്ട് ഏകദേശം ഇനി അടുത്ത ജൂലൈ മാസം 16-ാം തീയതി ആ വധശിക്ഷ നടപ്പിലാക്കാൻ വേണ്ടി പോവുകയാണ്. ദിയാധനം ആവശ്യപ്പെട്ട് ഏകദേശം $1 മില്യൺ, ഏകദേശം 9 കോടി രൂപക്ക് അടുത്താണ് അത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അതുപോലെ തന്നെ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട ചിന്ത ജെറോമിനെ പോലെ ബന്ധപ്പെട്ട ആൾക്കാർ ഇപ്പോഴും ആ കേസിന് പുറകെ നടക്കുകയാണ്. തീർച്ചയായിട്ടും നാളെ അതിലും നല്ല ഒരു ദിവസമായി മാറട്ടെ. തീർച്ചയായിട്ടും നല്ല ഒരു വിധി അതിലും ഉണ്ടാവട്ടെ. അവരുടെ കുടുംബങ്ങളെല്ലാം തന്നെ ഈ ദിയാധനം സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ നിമിഷപ്രിയക്ക് ജയിൽ മോചനം സാധ്യമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ അബ്ദുറഹീമിൻ്റെ മോചനം വീണ്ടും ഏതാനും മേൽക്കോടതിയെ സമീപിച്ചുകൊണ്ട് ഏതാനും മാസങ്ങൾ കൊണ്ട് തന്നെ പൂർത്തിയാക്കി എടുക്കാൻ വേണ്ടി സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് നമ്മുടെ riyadh-ലുള്ള നിയമ സഹായ സമിതിയും അതുപോലെ തന്നെ റഹീമിൻ്റെ ഉമ്മയും അതുപോലെ തന്നെ കുടുംബക്കാരും എല്ലാം വലിയ പ്രതീക്ഷയിലാണ് കാത്തിരിക്കുന്നത്. നമുക്കും കാത്തിരിക്കാം. ഏറ്റവും വേഗം ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ 34 കോടി രൂപയാണ് അബ്ദുറഹീമിന് വേണ്ടി കേരളക്കര ഇരു കൈയും നീട്ടി എത്രയും പെട്ടെന്ന് സമാഹരിച്ചുകൊണ്ട് നമ്മുടെ സൗദി സർക്കാരിനും മുഖേന അവരുടെ കുടുംബക്കാർക്ക് കൈമാറിയത്. അതുകൊണ്ടാണ് നമ്മളെ അബ്ദുറഹീമിൻ്റെ മരണം നമുക്ക് രക്ഷിച്ചെടുക്കാൻ വേണ്ടി സാധിച്ചത്. തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് റഹീമിന് പുറത്തിറങ്ങാൻ വേണ്ടി സാധിക്കട്ടെ. അതിനെ ആത്മാർത്ഥമായി പടച്ച റബ്ബിനോട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.